മക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? ഞങ്ങൾ പെരുന്നാളിന് ട്രിപ്പൊന്നും വേണ്ട, ഇപ്പോൾ കൂടുതൽ ലീവില്ല, മക്കൾക്ക് ക്ലാസ്സൊക്കെ പെട്ടെന്ന് തുടങ്ങും എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ട്രിപ്പൊന്നും വേണ്ടെന്ന് വെച്ചിരുന്നു. പിന്നെ കാക്കൂന് രാത്രിയായപ്പോൾ ഒരു വട്ടം നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ ഇറങ്ങാറുണ്ട്, വെറുതെ ഒരു ട്രിപ്പ് അങ്ങനെ പോകുന്നതാണ്. ഞങ്ങൾ എത്തിപ്പെട്ടത് മൂന്നാറാണ്. തൃശ്ശൂർ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോകുന്നതായിരുന്നു. പക്ഷേ ഫ്രണ്ടിൻ്റെ തൃശ്ശൂർ ഫ്രണ്ടിനൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. പക്ഷേ തൃശ്ശൂർ എത്തിയപ്പം അവരെ ഇതൊക്കെ ഭാഗത്തേക്ക് ട്രിപ്പ് പോയിട്ടുണ്ട്. ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ അടുത്ത് നാട്ടിൽ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ എത്തിയത് ദാ മൂന്നാർ. ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത ട്രിപ്പാണ് ഏറ്റവും വൈബാവുക. ഞങ്ങൾ കൂടുതൽ പോയിട്ടുള്ളതും പ്ലാനിങ്ങോടെ അല്ലാത്ത ട്രിപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ഫുള്ള് വൈബായിട്ടുണ്ട്. ആ ഒരു വൈബിൽ പോകുന്നതാണ്. പക്ഷേ ഇതാകെ പണി കിട്ടി. കാരണം നമ്മൾ സീസൺ ടൈമാണ്, ഇതിൻ്റെ ട്രിപ്പൊക്കെ ആയിട്ട് എല്ലാവരും ഇറങ്ങിയതുകൊണ്ട് തന്നെ റോഡാണെങ്കിൽ ഫുള്ള് ബ്ലോക്കായിരുന്നു. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച ടൈമിലൊന്നും ഇവിടെ എത്തിയിട്ടില്ല. ഒരുപാട് റിസോർട്ടുകൾ കാര്യങ്ങളൊക്കെ നോക്കി, എല്ലാം housefull housefull housefull. Room കിട്ടൂല, കാറിൽ തന്നെ കിടക്കേണ്ടി വരും. കാറ് ഏതെങ്കിലും പമ്പിൽ സൈഡാക്കാന്നൊക്കെ പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു ഞങ്ങൾ. പക്ഷെ പിന്നെ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇവിടെ ആനച്ചാലൊരു അടിപൊളി റിസോർട്ടുണ്ട്, ആയുർ ഗ്രീൻ എന്ന പേര്. അപ്പോൾ അവിടേക്ക് വിളിച്ച് നോക്കിയപ്പോൾ ഒരു റൂം ഇതുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിലേക്ക് പോകുന്നതാണ്. നല്ല വൈബ്, വിത്ത് പൂളോടൊക്കെയുള്ള റൂമാണ്. എ സി എല്ലാം നോൺ എ സി എല്ലാം അവൈലബിൾ ആണ്. നാലായിരത്തി നാനൂറാണ് ഞങ്ങൾക്ക് ഈ റൂമിനായിട്ടായത്. ഇതിൽ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആണ്, ബാക്കി ഫുഡൊന്നുമില്ല. ഫുഡൊക്കെ ഞങ്ങൾ പുറത്തുനിന്ന് ആനച്ചാലിലെത്തുന്നതിന് മുമ്പ് അടിമാലി ആ ഭാഗത്താണ് പിന്നെ ഫുഡ് ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ വയനാട് ചുരത്തിനേക്കാളും കഷ്ടമാണ്, ചുരങ്ങളോട് ചുരം. നല്ല അടിപൊളിയായിരുന്നു സംഭവം. നല്ല കിടിലൻ ബ്രേക്ക്ഫാസ്റ്റാണ്, വട്ടൂരി അതുപോലെ നാലഞ്ച് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഒരു സ്പെഷ്യൽ കിട്ടി ഞങ്ങൾക്ക്, നെയ്മീൻ്റെ മുട്ട റോസ്റ്റ്. അടിപൊളിയായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. എല്ലാ കൂട്ടത്തിൽ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടപ്പെട്ടതും അത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല സർവീസാണ് ഇവിടെ. അപ്പോൾ പ്ലാൻ ചെയ്യുന്നവരൊക്കെ പ്ലാനിങ്ങോടെ വന്നിട്ട് ഞങ്ങൾ ഒരു മണിക്കാണ് ഈ ഒരു റൂമിൽ എത്തുന്നത്. അതിന് മുമ്പേ ആണെങ്കിൽ ഒന്നും കൂടെയൊക്കെ എൻജോയ് ചെയ്യായിരുന്നു. എന്നാലും മോർണിംഗ് വൈബ് എല്ലാം കിട്ടി. ചുമ്മിക്കുട്ടി നല്ല അടിപൊളിയാണ്. ഇനി ഫുഡ് കഴിച്ചതിന് ശേഷം സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് നിന്നതാണ്. ഇവിടെ ഫുഡ് ഒമ്പത് മണി വരെയേ ഉള്ളൂ ബ്രേക്ക്ഫാസ്റ്റ്. ആ ടൈമിൽ നമ്മൾ ഇത് തീർക്കണം. അപ്പോൾ ഇനി നമ്മൾ പൂളിലേക്ക് പോവാണ്. പ്രൈവറ്റ് പൂളല്ല, പബ്ലിക് പൂളാണ്. ചുമ്മിക്കുട്ടിയാണെങ്കിൽ ആകെ വണ്ടറടിച്ച് നിൽക്കുകയാണ്. കാരണം ഓള് രാത്രി ഉറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ റിസോർട്ടിലേക്ക് എത്തുന്നത്. കാരണം അവളെ ഉറ ഉറക്കത്തോടെ തൂക്കിയെടുത്ത് റൂമിൽ കൊണ്ടുവന്ന് കിടത്തിയിരിക്കുകയാണ്. പക്ഷെ രാവിലെ ഞങ്ങളെക്കാളും മുമ്പേ എണീറ്റതോളാണ്. ഇതേതാ സ്ഥലം എന്നും പറഞ്ഞിട്ടാണ് മൂപ്പര് എണീറ്റത്. ഫുൾ സർപ്രൈസ് ഓൾക്കാണ് ആയത്. ഇനി പൂളിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് മൂപ്പിൽസ്. അപ്പം ഞാൻ പൂളിലേക്ക് ഇറങ്ങട്ടെ, നിങ്ങളിവിടെ നിൽക്കുമെന്നും പറഞ്ഞിട്ട് നേരത്തെ തിരക്കൂട്ടാൻ തുടങ്ങിയതാണ്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതിന് ശേഷം മതി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നതാണ്. ഫിദു ദാ സ്വിം ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഗേൾസിനും പോകാം, കുറച്ച് പ്രൈവറ്റ് പോലെ തന്നെയാണ്. പക്ഷേ എന്നാലും ഓരോ റൂമിനും ഓരോ പൂളായിട്ടില്ല. ഇവിടെ ഏകദേശം ഒരു നാൽപ്പതോളമൊക്കെ റൂംസ് ഉണ്ട്. ഒരുപാട് പേര് എല്ലാത്തിലും ഹൗസ്ഫുള്ളാണ്. ഇത് ലാസ്റ്റ് ഒരാൾ ബുക്ക് ചെയ്ത് വെച്ചത്.
അവരെന്തോ ട്രിപ്പ് ക്യാൻസൽ ആയതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയതാണ്. അപ്പോൾ ഇത് ട്രിപ്പ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റൂം ബുക്ക് ചെയ്യണമെങ്കിൽ ഞങ്ങളിതിൽ നമ്പർ കൊടുക്കാം. ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്നാൽ മതി. നല്ലൊരു നേച്ചുറൽ ബ്യൂട്ടി പ്ലേസാണ്. നല്ലൊരു നല്ലൊരു വൈബ്. ഇപ്പോൾ അതുപോലെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരാൻ പറ്റും, ഒരേ ഭാഗത്ത് തന്നെ റൂം കിട്ടാൻ പറ്റിയിട്ടുള്ള അടിപൊളി പ്ലേസാണ്. ഇവിടെ ഫുഡ് കാര്യങ്ങളോ ഒന്നും വേറെ ഇല്ല, ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഇതിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളൂ. പക്ഷേ നമുക്ക് റൂമിലേക്ക് ഇവർ ബ്രൗഷർ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അപ്പോൾ അത് അതിൽ കോൾ ചെയ്താൽ നമുക്ക് ആവശ്യമുള്ള എന്ത് ഫുഡും നമ്മളെ റൂമിലേക്ക് എത്തും. അത് നമ്മളിതിൽ നിന്ന് വിളിച്ച് പറഞ്ഞാൽ മതി. ഞങ്ങളുടെ സ്ഥലം ചെമ്മാടാണ്. ചെമ്മാട് നിന്ന് ഏകദേശം ഏഴ് മണിക്കൂറോളം യാത്ര ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ കറക്റ്റ് ഹൈവേ റൂട്ട് പിടിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ആറ് മണിക്കൂർ കൊണ്ട് എത്താൻ പറ്റി ഏഴ് മണിക്കൂറുള്ളത്. പിന്നെ വേറൊരു ഭാഗം പെട്ടെന്ന് ഞങ്ങൾ ഗൂഗിൾ നോക്കി പോന്ന്, അതുകൊണ്ട് തന്നെ കുറച്ച് ഇടി ഇടുങ്ങിയ വഴി കൂടെ ഒക്കെ പോന്ന് കുറച്ച് ബുദ്ധിമുട്ടി. മഴയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നൊരു പ്രയോ പ്രദേശമാണിത്. നമ്മുടെ നാട്ടിനേക്കാളും കൂടുതൽ മഴ ഇവിടെയുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഉൾഭാഗത്തേക്ക് പോവാനില്ല. ഹൈ എൻ എച്ചിൻ്റെ ഭാഗത്ത് തന്നെയാണ് ഈ ഒരു റിസോർട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. ഞങ്ങൾ ആദ്യം ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തേക്ക് വന്ന് പരിചയമില്ലാത്തതുകൊണ്ട് കുറച്ച് ചുറ്റി കളിച്ചത് മാത്രം. പിന്നെ ഞങ്ങൾ ഇവിടുത്തെ ആളുകളെ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ അവർ കറക്റ്റായിട്ട് ഈസി ആയിട്ടുള്ള റൂട്ട് അയച്ചു തന്ന്. എന്നിട്ട് അവർ ഞങ്ങൾക്ക് വഴിയിലേക്ക് വന്ന് നിന്ന് നല്ലൊരു മെൻറ്റാലിറ്റി ഉള്ള നല്ലൊരു സപ്പോർട്ടുള്ളൊരു ഗൈഡ്സ് മക്കൾ പറയുകയും ചെയ്തു. വേറൊരു ആണെങ്കിൽ കാരണം ഞങ്ങൾ രാത്രി ഒരു മണി ഒന്നേക്കാൽ ആ ടൈമിലാണ് ഇങ്ങോട്ട് കയറുന്നത്. ഇനി പതിനൊന്ന് മണി ആകുമ്പോഴേക്ക് ഞങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്യണം. രാത്രി ഒരു മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഇവിടുത്തെ നൈറ്റിൻ്റെ ഷിഫ്റ്റിങ്. പിന്നെ ഉച്ചത്തേക്ക് വേറെ ഉണ്ട്. ഉച്ചത്തേക്കുള്ളവർക്ക് ലഞ്ച് മാത്രമാണ് ഇതിൽ. ലഞ്ച് മുതലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. രണ്ട് മണി ടു രാത്രി ഒരു മണിയാണ്. ഇനി ഡേ ആൻഡ് നൈറ്റ് എടുക്കുന്നവരുണ്ട്. രണ്ട് ദിവസം വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അതൊന്നും ഇവിടെ പ്രശ്നമുള്ളതല്ല. ഓരോന്നിനും ഓരോരോ വേറെ വേറെ സൈസുള്ള പാക്കേജുകളാണ്. പിന്നെ ഊഞ്ഞാലും പാർക്ക് കിഡ്സിനുള്ള വേറെ വേറെ ഏരിയകൾ, അതുപോലെ ഗെയിമിംഗ് സോണുകൾ, അതുപോലെ ക്യാമ്പ് ഫയറും എൻജോയ്മെൻറ്റിനുള്ള എല്ലാ ഐറ്റംസുകളും ഉണ്ട്. വേണമെന്നുള്ളവർക്കൊക്കെ പെട്ടെന്ന് നോക്കാം. അപ്പം നിങ്ങളൊക്കെ പെരുന്നാൾ ട്രിപ്പ് എങ്ങനെയായിരുന്നു? പെരുന്നാളിന് എങ്ങോട്ടൊക്കെ പോയി? എന്തൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ കമൻറ്റായിട്ടിടുക. ഇടയ്ക്കൊക്കെ ഒന്ന് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഇറങ്ങുക. നമ്മൾ ബഡ്ജറ്റൊക്കെ ശ്രദ്ധിച്ചിട്ട് അതിനനുസരിച്ച് പോകുന്ന ഇതിനേക്കാൾ, കാരണം ആയിരം രൂപക്ക് ആയിരത്തഞ്ഞൂറ് രൂപക്കൊക്കെ നല്ല റൂംസ് കിട്ടാനുണ്ട്. പിന്നെ അതുപോലെ ഫുഡുകളൊക്കെ നമ്മൾ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ചാക്കിയാൽ ഒരുപാടൊന്നും പേയ്മെൻറ്റ് കാര്യങ്ങളൊന്നും ആവാതെ തന്നെ ട്രിപ്പൊക്കെ പോവാം. പക്ഷേ അഡ്ജസ്റ്റബിൾ, ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് മൈൻഡുള്ള ആളുകളായിരിക്കണം നമ്മളെ കൂടെ എന്ന് മാത്രം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തതായിട്ടുണ്ട്, ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഫോണ് ഇവിടെ എന്താണെന്ന് വെച്ചാൽ മക്കൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ റീലിടാനുള്ള തിരക്കാണ്. ഒരാൾ യൂട്യൂബും ഒരാൾ ഇൻസ്റ്റാഗ്രാമുമായിട്ട് അടിയാണ് ഇവിടെ.
ഓല് തുടങ്ങി വെച്ച ചാനലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പോൾ ആ ഭാഗത്തേക്കില്ല. രണ്ടാളും ഇൻസ്റ്റാ I D തുടങ്ങിയിട്ട് അതിലാണ് ഓല കളി, ഓല വൈബേരൊക്കെ അതിലാന്ന് പറഞ്ഞിട്ട് അതിൽ ഫോട്ടോ എടുക്കാനും പോസ്റ്റ് എടുക്കാനുള്ള തിരക്കിലാണ്. ചുമ്മിക്കുട്ടിനോട് പിന്നെ ഇത് ചെയ്യുക അത് ചെയ്യുന്ന പറയുമ്പോൾ മൂടൊത്താൽ മാത്രമേ മൂപ്പിൽസ് നാക്കുള്ളൂ. പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസത്തേക്ക് ഉറങ്ങി തീർക്കാനുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസത്തെ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്ന് മൈൻഡ് ഫ്രഷ് ആവാനൊന്ന് ഒഴിഞ്ഞു പോകുന്നതാണ്. കാക്കു പിന്നെ വീട്ടിൽ നിന്ന് തന്നെ ഓരോ ലുങ്കിയായിട്ട് ഇറങ്ങിയിരുന്ന് ആ ലുങ്കി എടുത്തിട്ട് നടക്കുകയാണ്. ആ പൂളിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് വന്നതാണ്. ഈ ഞങ്ങൾ നേരത്തെ വന്നതുകൊണ്ട് ഇവിടെ ആ ഈ ടൈമിൽ ഇപ്പോൾ പൂളിൽ ആരുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങളൊന്ന് ഇറങ്ങി അറമാദിക്കാന്ന് വിചാരിച്ച് എന്നാൽ ഉടനെ നേരെ പൂളിലേക്ക് പോകണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടം പോലെ പൂളൊക്കെ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. വന്ന ഉടനെ നേരെ പൂളിലേക്ക് ഇറങ്ങാം, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഉറങ്ങിയാൽ മതി എന്നൊക്കെ പറഞ്ഞതിരുന്നു ഇവർ. പക്ഷേ ആ ടൈം ആയതുകൊണ്ട് അലഞ്ഞലഞ്ഞ് ഏതായാലും ഏഴ് മണിക്കൂർ ആറ് മണിക്കൂറോളമുള്ള യാത്രയും കാര്യങ്ങളൊക്കെ ആയി. ഫുഡാണെങ്കിൽ ഇഷ്ടംപോലെ അടിച്ച് കയറ്റും ചെയ്ത് നല്ലൊരു അടിപൊളി ഹോട്ടലിലാണ് ഞങ്ങൾ കയറിയത്. അപ്പോൾ പിന്നെ ആകെ ടയേർഡായിരുന്നു എല്ലാവരും, വേഗം ഉറങ്ങി. അതുകൊണ്ട് രാവിലെ നേരത്തെ അലാറം വെച്ച് എണീറ്റിട്ടുണ്ട് വനും വിതും. ആരെങ്കിലുമൊക്കെ വരുന്നതിന് മുമ്പ് പൂള് സെറ്റാക്കാന്ന് പറഞ്ഞിട്ട് കാക്കൂരോട് സ്വിമ്മിങ്ങിൽ ഇറങ്ങിയിട്ട് വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് കേൾക്കണതില്ല, വീഡിയോ ഓഫ് ചെയ്തിട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. വേറെ ആരുടെ കുളിസിയും കാണണ്ടെന്നൊക്കെയാണ് കമൻറ്റ് പറയുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞില്ലായിരുന്നോ ഫുഡിൻ്റെ ഈ ഒരു സംഭവം. അപ്പോൾ ഇതിൽ ഓർഡർ ചെയ്താൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ടെത്തും, നമ്മൾ പേ ചെയ്താൽ മാത്രം മതി. ബ്രേക്ക്ഫാസ്റ്റിന് പിന്നെ പേയ്മെൻ്റ് ഒന്നുമില്ല, അത് നമ്മുടെ ഈ ഒരു ഇതിൽ പേയ്മെൻറ്റിൽ ഉൾപ്പെടുന്നതാണ്. കിഡ്സിനുള്ള പാർക്ക്, അതുപോലെ ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. നൈറ്റ് വന്നിട്ട് വീഡിയോ എടുത്തതിന് ശേഷം കയറാമെന്ന് പറഞ്ഞപ്പോക്കിന് എല്ലാം കയറി ബെഡൊരു അറ്റാക്ക് ആയിരുന്നു. വീഡിയോ എടുക്കാനൊന്നും അവർക്ക് ടൈമില്ല. സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങിയതിന് ശേഷം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് വീട്ടിലെത്തിയപ്പോക്കിനാണ് ഞങ്ങൾ എട്ടരക്കായിരുന്നു ഫുഡ് കഴിച്ചിരുന്നത്. അതുകൊണ്ട് റൂമിൻ്റെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നല്ല അടിപൊളി റൂമാണ്. ഈ ഭാഗത്തേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി ഇറങ്ങാം. അപ്പോൾ എല്ലാവർക്കും നമ്മളെ സ്നേഹം, സന്തോഷം, സമാധാനമൊക്കെ നിറഞ്ഞ ഈദാശംസകൾ വൈകിയാണെങ്കിലും കൂടെ നിങ്ങളുടെ എല്ലാവരുടെയും പെരുന്നാൾ വിശേഷങ്ങൾ കമൻറ്റ് ചെയ്യാനും അതുപോലെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബാൽക്കണിയൊക്കെ ഉണ്ട് ഇട്ടതിന്.